പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ കൂടുതൽ ലഭിക്കുന്നതാണ്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കും ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ കുറവും പണിക്കൂലിയിൽ അൻപത് ശതമാനം കിഴിവും ലഭിക്കുന്നു. Capra Gold and Diamonds, Ring Road, Tirur. Phone double seven three six double five double five one five seven.
ശരീരം തളർന്നവർക്കും കിടപ്പ് രോഗികൾക്കും ആശ്വാസ കേന്ദ്രമായ നിറമരുതൂർ മങ്ങാട്ട് പ്രവർത്തിക്കുന്ന കിൻഷിപ്പ് പുനരധിവാസ കേന്ദ്രത്തിലുള്ളവർക്കൊപ്പം ഓണമാഘോഷിച്ച് വിദ്യാർത്ഥികൾ. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ ജൂനിയർ റെഡ് ക്രോസ് യൂണിറ്റ് അംഗങ്ങളാണ് കിൻഷിപ്പിനൊപ്പം ചേർന്ന് ഓണാഘോഷം വേറിട്ടതാക്കിയത്.
വാങ്ങിടുവാനായി നാലര കയ്യിൽ കൊണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ ഉണ്ട് സഖി. ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലര കയ്യിൽ കൊണ്ട് പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ആയിരം താരകൾ പൂത്തുലഞ്ഞു, പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യെന്ന തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി. തൊട്ടപ്പോൾ ആത്മാവിൻ തേൻ നിറഞ്ഞു, പൂപോലെ നീ വിരിഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരങ്ങളെ തുള്ളികളായി കണ്ട നേരം കൊണ്ടലായി, കൊണ്ടലിൽ മിന്നലായി.
ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ചെയ്യാം ചെയ്യാൻ പറ്റുമെന്നുള്ള ആ ബോധം ഈ കിൻഷിപ്പിൽ വന്നതിന് ശേഷമാണ് ഏഹ്, ഇവിടെ പലർക്കും മനസ്സിലായത്. ഏഹ്, ഒരുപാട് ഒരുപാട് സന്തോഷം.
ജീവിതയാത്രക്കിടയിലുണ്ടായ വീഴ്ചയിൽ തളർന്നു പോയവരും ജന്മന വൈകല്യം ബാധിച്ചവർക്കും തുടർ ചികിത്സയും തെറാപ്പിയും നൽകി അവരിൽ ആത്മവിശ്വാസവും സ്വയം പര്യാപ്തതയും വളർത്തിയെടുക്കുവാൻ സഹായിക്കുന്ന കിൻഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ അറിയാനും അവർക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കാനുമാണ് വിദ്യാർത്ഥികൾ അധ്യാപകർക്കൊപ്പം കിൻഷിപ്പ് സന്ദർശിച്ചത്. കിൻഷിപ്പ് നിവാസികളോടൊപ്പം ഓണാനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ഓണപ്പാട്ടുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. ഡയറക്ടർ നാസർ കുറ്റൂർ കിൻഷിപ്പിന്റെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളോട് വിവരിച്ചു.
രണ്ട് കാതും രണ്ട് കാലും ഒക്കെയല്ല നിങ്ങളെ മറ്റുള്ളവരെ ജീവിതം പഠിപ്പിച്ചു തരുന്ന എന്താ വെച്ചാല് മറ്റുള്ളവന്റെ കണ്ണും കൈയായിട്ടും കാലായിട്ടും നിങ്ങൾ മാറണം. നടക്കാൻ പറ്റാത്തവർക്ക് കൈ പിടിച്ചു കൊടുത്ത് നിങ്ങൾ അവനെ പിച്ച് വെച്ച് നടത്തിക്കണം. കേൾക്കാൻ പറ്റാത്തവർക്ക് നിങ്ങൾ കേട്ടിട്ട് അവർക്കത് മനസ്സിലാക്കി കൊടുക്കല് നിങ്ങൾക്ക് അള്ള അല്ലെങ്കിൽ ദൈവം, പരബ്രഹ്മം, ഈശ്വരൻ, നിങ്ങൾക്ക് നമ്മൾ പേരേ പേരിട്ട് വിളിക്കണേ. ആ മനുഷ്യൻ നമുക്ക് തന്നത് രണ്ട് കണ്ണ് തന്ന് ഒരു കണ്ണുണ്ടെങ്കിൽ കാണൂല.
ഒരു രണ്ട് കാണും, കാണൂലേ? രണ്ട് കണ്ണെന്ന് വെച്ചാൽ മറ്റുള്ളവന്റെ കണ്ണായിട്ട് നമുക്ക് മാറാനാണ്. ഒരു കൈ കൊണ്ട് നമുക്ക് ജീവിച്ചൂടെ? ജീവിക്കാം. മറ്റൊരു കൈ നിൽക്കണ മറ്റൊരാളെ സഹായിക്കാനാണ്.
കിൻഷിപ്പ് കൗൺസിലറും അധ്യാപികയുമായ ആബിദ കിൻഷിപ്പ് നിവാസികളെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. കിൻഷിപ്പ് സൈക്കോളജിസ്റ്റ് മിഥുന, സ്നേഹതീരം വളണ്ടിയർ സുധീഷ് എന്നിവർ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. ഭിന്നശേഷിക്കാരനും റിലീസാവാനിരിക്കുന്ന ആഴം സിനിമയിലെ നായകനുമായ സലീഖ് പരിപാടിയിൽ മുഖ്യാതിഥിയായി. തുടർന്ന് സുഹൈൽ മാങ്ങാട്ട്, നൌഫൽ എന്നിവരുടെ നേതൃത്വത്തിൽ സംഗീത വിരുന്ന് നടന്നു. പ്രഥമ അധ്യാപകൻ T Muneer, junior red cross coordinator Hameed Parayil, Sujana Pradeep, വിദ്യാർത്ഥികളായ ഷിനിയാസ്, നൈഷ നാസർ, ഫാത്തിമ റിസ, ആര്യ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News today, Paravanna.
കണ്ടതെല്ലാം മറന്നേക്കൂ. ഇനി കാണാൻ പോകുന്നതാണ് യഥാർത്ഥ സ്വർണ്ണ വിസ്മയം. സ്വർണ്ണ ശില്പങ്ങളുടെ കരവിരുതിൽ വിരിയുന്ന അപൂർവ പരമ്പരാഗത ഡിസൈൻ ആഭരണങ്ങൾ മുതൽ പുതിയ തലമുറയുടെ ഹൃദയം കവർന്ന ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ വരെ, മെഷീൻ നിർമ്മിത ആഭരണങ്ങൾ, ഒപ്പം ഡയമണ്ട് ആഭരണങ്ങളുടെ അത്യപൂർവ ശ്രേണി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഗ്രാമിന് നൂറ്റൻപത് രൂപ കുറവും പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് അറുപത്തിയൊന്ന് രൂപ അധികവും ലഭിക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ കിഴിവ് നൽകുന്നു. Kapra Gold and Diamonds, Ring Road, Tirur. Your passion, your pride. സ്നേഹപൂർവ്വം, staff and management, Kapra Gold and Diamonds.